ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം Thrissur ജില്ലയിലെ Ollukkara യുള്ള പോപ്പുലർ truevalue ഷോറൂമിന്റെ ഒരു കിടിലൻ വീഡിയോ നമ്മൾ കണ്ടായിരുന്നു. എല്ലാവർക്കും ആ വീഡിയോ ഇഷ്ടപ്പെട്ടു. ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. ഒരുപാട് ആളുകൾക്ക് നല്ല നല്ല വാഹനങ്ങൾ കിട്ടാൻ ഈ ഒരു ഷോറൂം ഉപകാരപ്പെട്ടെന്ന് ആശംസിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള വാഹനങ്ങൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ടതിന്റെ ബാക്കിയുള്ള വാഹനങ്ങൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. രണ്ടാമത്തെ എപ്പിസോഡാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഓടിച്ച് വേഗം പറഞ്ഞുതരാം, കാരണം ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു സ്റ്റോക്ക് നിലവിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത്രയും വിശദീകരിച്ച് പറയാത്തത്. കാണുന്നവർക്ക് ബോറടിക്കണ്ട, വീഡിയോയുടെ ലെങ്ത് കൂടണ്ട വിചാരിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വാഹനങ്ങൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും അന്വേഷിച്ചിറക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് അവരിലേക്ക് എത്തിക്കുക. ഫാമിലി കസ്റ്റമേഴ്സിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ആദ്യത്തെ ഉത്തരം മാരുതിയുടെ വാഗണർ എന്ന വാഹനമായിരിക്കും. അപ്പൊ നമ്മളിന്ന് പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ വാഗണറാണ്. സെഡ് എക്സ് ആണ് വേരിയന്റ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണെന്ന് പറഞ്ഞു. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് വെറും നാലായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെഡ് എക്സ് എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നാല് ഡോർ പവർ വിൻഡോസ് വരും. അതുപോലെ തന്നെ എ ബി എസ് ഉണ്ടാവും, air bag, remote central lock, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഭാഗത്തോട്ട് പോവുകയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് വരുന്നുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വാഗനർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അധികം ഓടാത്ത ഒരു ഷോറൂം കണ്ടീഷൻ വാഗനർ ആരെങ്കിലും അന്വേഷിച്ചിറക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ ഇന്ന് കാണിച്ചു തന്നിട്ടുള്ള ഒരു വാഹനം. ഈ വാഹനം വരുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിന് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. വി എക്സ് ഐ എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഡോർ ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ power adjustable mirror, multi function steering, A B S, air bag, remote central lock, പിന്നെ നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം പിന്നെ വേറെ ഒന്നും എടുത്ത് പറയാനില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ പിറകുവശത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ നാല് ബ്രാൻഡഡ് ടയറുകളാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു സ്വിഫ്റ്റ് കാർ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതിന് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും നിലവിൽ ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ ബലേനോ ഡെൽറ്റയാണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. ഇതിൽ നമുക്കൊരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ സ്ക്രാച്ചോ തട്ടമുട്ടോ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. പേപ്പർ ഭാഗം കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. പിന്നെ ഡെൽറ്റ എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം.
നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. Power adjustable mirror, remote central lock, A B S, air bag, multi function steering കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റും കാര്യങ്ങളൊന്നും ഇല്ല, അത് ചെയ്യേണ്ടി വരും. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ബാക്ക് വൈപ്പർ, റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. പിന്നെ ടയർ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് ഈ വാഹനത്തിനുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾ സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഈ കാണിച്ചു വരുന്ന മാരുതി ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. പോരാത്തതിന് വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി, ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, എൽ എക്സ് ആണ് വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. മുപ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ, അതായത് പുതിയ മോഡൽ വരുന്ന ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ reverse parking sensor, A B S, air bag, music system, നല്ല ക്വാളിറ്റി വരുന്ന സീറ്റ് കവേഴ്സ്, അതായത് വാഹനത്തിന്റെ കളറിനോട് മാച്ച് ആയിട്ടുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി ഈ വാഹനത്തിനുള്ളിലുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ നാല് ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി, ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ ആൾട്ടോ കെ ടെൻ എന്ന വാഹനം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. വി എക്സ് ആണ് വേരിയന്റ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഈ വാഹനം നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ആൾട്ടോ കെ ടെൻ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ കാണിച്ചു തരാൻ പോകുന്ന മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന ഈ ഒരു വാഹനത്തിന് നിങ്ങൾ വാങ്ങുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. വെറും നാല്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ music system, A B S, air bag, വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആൾട്ടോ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. വൺ ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് I ten NIOS എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാഗ്ന എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആ, നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, പവർ അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട്. അതുപോലെ തന്നെ multi function steering, A B S, air bag, പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിന്റെ ബാക്ക് വശത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിനുണ്ട്. ഇനി നമ്മൾ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലൈന്റ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല ഹൈ ക്വാളിറ്റി ഗ്രാൻഡ് ആയിട്ട് നിയോസ് ആണ്.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. എക്സ് സെഡ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. അത് ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും അവൈലബിൾ ആണ്. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ കെ ടെൻ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. തൊണ്ണൂറ്റിയെട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എഴുപതിനായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. സെഡ് എക്സ് ആണ് വേരിയൻറ്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ ഈക്കോ എന്ന വാഹനമാണ്. ഫൈവ് സീറ്റർ എ സി ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. പതിമൂന്ന് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. പതിനാറായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും അവൈലബിൾ ആണ്.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ മാരുതിയുടെ റിറ്റ്സ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി ആറായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ വെന്യൂ എന്ന വാഹനമാണ്. One point zero turbo petrol എഞ്ചിനാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. എൺപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ചോദിക്കുന്ന വില എട്ട് ലക്ഷം രൂപയാണ്. ഇതിൽ ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും അവൈലബിൾ ആണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ ഈക്കോ എന്ന വാഹനമാണ്. ഫൈവ് സീറ്റർ എ സി ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പന്ത്രണ്ട് മുതൽ പതിനാല് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. എൺപത്തി മൂവായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും അവൈലബിൾ ആണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണറാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. എൺപത്തി ഒന്നായിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാരുതിയുടെ എ സ്റ്റാർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി ആറായിരത്തി നാനൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ എക്സൽ സിക്സ് എന്ന വാഹനമാണ്. സീറ്റയാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ ഒൻപത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി നാലായിരത്തി നാനൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. പതിനയ്യായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില. ഇതിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ കെ ടെൻ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ I ten എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. എൽ എക്സ് ഐ ഓപ്ഷനിലാണ് വേരിയൻറ്റ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ആറായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. V X I A G S ആണ് വേരിയൻറ്റ്. അതായത് ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ് ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്.